ജനത്തിനുമുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാനിന്ന് നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവെന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. വീണ്ടും ഒരു മനോഹരമായ വർണ്ണ പകിട്ടാർന്ന ക്രിസ്മസ് ദിനത്തിലാണ് നാം ആയിരിക്കുന്നത്. വസ്ത്രാലങ്കാരങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും ട്രിപ്പുകളും നല്ല ഭക്ഷണങ്ങളും സൗന്ദര്യമുള്ള വസ്തുക്കളുടെ ക്രിസ്മസ് അലങ്കാരങ്ങളുമായി നല്ലൊരു ക്രിസ്മസ് ദിനത്തിൽ നാം ആയിരിക്കുകയാണ്. ഈ ക്രിസ്മസിൻ്റെ പിന്നിൽ അനേകം ചരിത്രങ്ങളും ഒക്കെയുമുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനായുള്ള ഒരു ചിന്ത മാത്രം, ക്രിസ്മസ് സന്ദേശം നിങ്ങളോട് അറിയിക്കുവാനായി ആഗ്രഹിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ വിദ്വാൻമാരെ നമുക്കവിടെ കാണുവാനായി കഴിയും. കിഴക്ക് നിന്ന് വരുന്നതായ വിദ്വാൻമാർ, കിഴക്ക് രാജ്യങ്ങളിൽ നിന്ന് കടന്നു വരുന്ന വിദ്വാൻമാർ. നാം ചരിത്രം മനസ്സിലാക്കുകയാണെങ്കിൽ 2 വർഷത്തോളം അവർ യാത്ര ചെയ്താണ് അവർ യെരുശലേമിൽ ബത്ലഹേം യേശുക്രിസ്തു പൂജാതനാകുന്ന ആ ഒരു പുൽക്കൂട്ടിൽ എത്തിച്ചേരുന്നത്. നീണ്ട 2 വർഷം. നാം ചിന്തിക്കണം, 2 വർഷം ക്രിസ്മസ് ആ ഒരു ദിനത്തിന് വേണ്ടി, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി 2 വർഷം യാത്ര ചെയ്ത് അവർ എത്തുന്നു. ആ വചനഭാഗങ്ങളിൽ നാം നോക്കുമ്പോൾ അവിടെ അവർക്ക് വഴികാട്ടിയായി യേശു എന്ന വാൽ നക്ഷത്രത്തെ അവർ കാണുന്നതായി കാണാൻ കഴിയും. കിഴക്കൻ രാജ്യങ്ങളിലുള്ളവർ അവർ ജ്യോതിഷത്തിൽ കൂടുതലും അറിവുള്ളവരാണ്. ആയതിനാൽ തന്നെയും അവർക്ക് നക്ഷത്രങ്ങളെപ്പറ്റി ധാരാളം അറിവുകൾ അവർക്കുണ്ട്. അവർ വാൽ നക്ഷത്രത്തെ കണ്ട് അവർ ആദ്യം എത്തിച്ചേരുന്നത് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലാണ്. അവിടെ നിന്ന് അവർ യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് എത്തുന്നു. ആ ഒരു വാൽ നക്ഷത്രം. ഇന്നത്തെ സന്ദേശത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനായി ഉള്ളത് ആ ഒരു വാൽ നക്ഷത്രത്തെ പറ്റിയാണ്. ആ വാൽ നക്ഷത്രം, ക്രിസ്തു എന്ന വാൽ നക്ഷത്രം. അവിടെ നീണ്ട 2 വർഷത്തോളം കാത്തിരുന്നാണ് അവർ യേശുക്രിസ്തു ജനിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ ജീവിതങ്ങളും നാം പരിശോധിക്കാമെങ്കിൽ ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ ആയുസ് ഏറെയായാൽ 70ഓ 80ഓ എന്നാണ് തിരുവചനം പറയുന്നത്. ഒരു വ്യക്തിയുടെ ആയുസ്, ഈ ആയുസ്സിൽ വാൽ നക്ഷത്രമായ ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടുമ്പോൾ, ആ ക്രിസ്തുവാകുന്ന വാൽ നക്ഷത്രത്തെ നാം സ്വീകരിക്കുമ്പോൾ ആ വാൽ നക്ഷത്രം നമ്മെ വഴി നടത്തുവാൻ ഇടയാകും. ഒരു വർഷത്തോളം അവർ യാത്ര ചെയ്ത ആ ഒരു നക്ഷത്രം, ആദ്യം കാണുന്നതായ ആ ഒരു നക്ഷത്രം, യേശുക്രിസ്തു എന്ന നക്ഷത്രം അവർ അവസാനം വരെയും കാണുന്നു. അതുപോലെ നമ്മുടെ ആയുസ് എത്രത്തോളമായിരുന്നാലും ആ ഒരു നക്ഷത്രം, ക്രിസ്തുവാകുന്ന ആ വാൽ നക്ഷത്രം നമ്മെ വഴികാട്ടുവാൻ ഇടയാകും. നാം അതിനെക്കുറിച്ച് അറിയുവാനും അതുപോലെ ആ ഒരു യേശുക്രിസ്തു നമുക്ക് വേണ്ടിയാണ് ജന്മമെടുത്തത് എന്ന് തിരിച്ചറിയുവാനും നാം മനസ്സ് കൊടുക്കുകയാണ് വേണ്ടത്. പഴയ നിയമഭാഗങ്ങളിൽ, പുറപ്പാട് ലേവ്യ ഭാഗങ്ങളിൽ പഠിക്കുമ്പോൾ അവിടെ മോശ മുഖാന്തര ന്യായപ്രമാണം വന്നു എന്ന് പറയുന്നു. പുതിയ നിയമത്തിൽ നാം നോക്കുമ്പോൾ മോശ മുഖാന്തര ന്യായപ്രമാണം വന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു മുഖാന്തരം കൃപയും സത്യവും പെരുകിയെന്നാണ് തിരുവചനത്തിൽ പറയുന്നത്. അതുപോലെ ലേഖനങ്ങളിൽ നാം നോക്കുമ്പോൾ ലേഖന ഭാഗങ്ങളിൽ പൗലോസ് പലയിടത്തും ഈ ഒരു കൃപയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ആ കൃപ? ആ കൃപയാണ് ക്രിസ്മസ്. യേശുക്രിസ്തു ജനിക്കുന്ന ആ ഒരു ക്രിസ്മസ്, അതാണ് ആ ഒരു വലിയ കൃപയെക്കുറിച്ച് പൗലോസ് പറയുന്നത്. ആ കൃപ, ആ ക്രിസ്മസ്, ആ ഒരു കൃപ, കൃപയുടെ ദിനം, ആ ഒരു വാൽ നക്ഷത്രത്തിൻ്റെതായ നമുക്ക് വേണ്ടി ജനിച്ചതായ ആ ഒരു വാൽ നക്ഷത്രത്തിൻ്റെതായ ആ ഒരു കൃപയുടേതായ ദിനമാണ് ഈ ക്രിസ്മസ് ദിനം. ആ ഒരു ക്രിസ്മസ് ദിനം വചനം പറയുന്നു, അവിടെ നിന്ന് ദാസവേഷമെടുത്ത്, അവിടെ നിന്ന് ഉയരത്തിൽ നിന്ന് സമ്പന്നനായിരുന്നിട്ടും ദാസവേഷമെടുത്ത് നമുക്ക് വേണ്ടി ബത്ലഹേമിൽ ഭൂജാതനായി എന്ന് പറയുന്നു. നമുക്ക് വേണ്ടി വളരെ സന്തോഷത്തിലാണ് ഈ തലമുറകൾ ഓരോ ക്രിസ്മസ് ദിനവും നാം ആഘോഷിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നാം ആഘോഷിക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ നല്ല വസ്ത്രങ്ങൾ നാം ധരിക്കും, അതുപോലെ കേക്കുകൾ മുറിക്കും, അതുപോലെ സൗഹൃദങ്ങൾ പങ്കിടും, ബന്ധുക്കളുടെ വീട്ടിൽ പോകും. അത്തരത്തിൽ ആലയങ്ങളിലായിരുന്നാലും നല്ല ആഘോഷങ്ങളിലാണ് നാം ആയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വാൽ നക്ഷത്രത്തെക്കുറിച്ച്, നമുക്ക് വേണ്ടി ജനിച്ചതായ വാൽ നക്ഷത്രത്തെക്കുറിച്ച്, ആ ജന്മം എന്തിനാണ് എന്ന ആ ഒരു ധർമ്മത്തെക്കുറിച്ച് നാം ഒരിക്കലും മറന്നു പോകാതെ, വിസ്മരിക്കാതെ അതിനെ ഏറ്റെടുക്കുന്നവർ ആകട്ടെ. ഈ ഒരു ക്രിസ്മസ് ദിനം എല്ലാ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ കൂടുതൽ ആ വാൽ നക്ഷത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും ആ ഒരു യേശുവിനെ കുറിച്ച് അറിയുവാൻ ഇടവരട്ടെ. Thank you.